ഹലോ ഗൈസ്, നമ്മൾ ചോറ് കഴിക്കാൻ പോണു. ചിക്കൻ കറി. നമുക്ക് കല്യാണ പുരയിലൊക്കെ തരില്ലേ, ചിക്കനും ചോറും. ചിക്കൻ കറി അവിടെ വേറെ ഉണ്ട് കേട്ടോ, മോൻ്റെ അടുത്തൊക്കെ. ഹലോ, അപ്പം നമ്മളിന്ന് ഒരു വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കാൻ പോവാണ്. നമ്മളൊന്ന് ഉച്ചയ്ക്ക് നന്നാക്കി വെച്ച നിപ്പിൾ നിപ്പിൾ കുഞ്ഞു നിപ്പിളാണ്, കൂന്തൽ. അത് നമ്മൾ ഇതിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് തട്ടി കൊടുത്തിട്ട് നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. ആദ്യം ഇതൊന്ന് വെള്ളമാകും. അപ്പോൾ നമ്മൾ ലേശം ഉപ്പൊക്കെ ഇട്ടെടുത്തിട്ട് നമുക്ക് നല്ല വേവിച്ച് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റണം. വെള്ളം ഇതിൽ തന്നെ കിടന്ന് വറ്റണം, വെള്ളം ഊറ്റുന്നില്ല. കാരണം വെള്ളം ഇതിന് സത്താണ്. അപ്പോൾ ഇതിൽ തന്നെ ആയിരിക്കണം വെക്കണം. ഇനി നമ്മൾ ഉപ്പിടൂല, ഉപ്പ് നന്നായിട്ട് ഇട്ടിട്ടോ ഇത് മൂടി വെച്ചിട്ട് നമ്മൾ പോവാണ്. അമ്പലത്തിൽ തൊഴാനും പിടിക്കാനൊക്കെ പോകണ്ട. അപ്പം അതങ്ങനെ ആവട്ടെ. നമ്മൾ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. വെള്ളമൊക്കെ വെന്ത് വറ്റിട്ടോ. തോനെ വെള്ളം ഉണ്ടെങ്കിൽ വീഡിയോ പിടിക്കാൻ കഴിഞ്ഞാൽ ഒക്കെ വറ്റിക്കൊണ്ടിരിക്കുന്നു. വറ്റി വരളട്ടോ. നമ്മൾ ഓരോ പണികൾക്ക് പോയി, അതാണ് വിളക്കത്തിക്കുന്ന സമയമാണ്. ഈ വെള്ളത്തിലും കിടന്ന് ഒന്ന് സവാളയൊന്ന് കുഴയട്ടെ. എന്നിട്ട് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. പച്ചമുളക് പോയി എടുത്തുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പച്ചമുളക് എടുക്കാൻ പോയത്, അപ്പോഴേക്കും അമ്പലത്തിലേക്ക് തൊഴാൻ പോയി. അപ്പോൾ അത് മറന്ന്. ഇനി പച്ചമുളക് ഇടണം. ഞാൻ ഇത് പൊട്ടിത്തെറിക്കാനൊക്കെ തുടങ്ങി. പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ട് നെരിയാൻ തുടങ്ങി. പച്ചമുളക് അത് മതി. ഇനി നമുക്ക് മുളക് പൊടിച്ചത് ചേർക്കണം അതിലേക്ക്. നമ്മളിത് പൊരിച്ച് ഇങ്ങനെയൊക്കെ ആക്കി വെച്ച് ഇനി നമ്മളിത് തേങ്ങാമുറിയിലൊരു മുട്ട ഉണ്ട്, അത് കാണിക്കാൻ വന്നത്. അത് തേങ്ങ മുളച്ചും കൊണ്ട് നിൽക്കുകയാണ്, അതാണ്.
നിങ്ങളെ മോനെ സ്ക്രീൻ ഏതാണ് പണി?
അപ്പൊ ഈ തേങ്ങ കുറച്ച് ചിരവിടാം. അപ്പൊ തേങ്ങ ചിരവിടട്ടെ.
മോനെ അവനെ സ്ക്രീൻ സഹായിക്കും.
അപ്പോ ഇത്തിരി തേങ്ങ ചിരവിട്ടിട്ടെ, അപ്പൊ സൂപ്പറായിരിക്കും.
ഏ ആ തേങ്ങ ശരിട്ടോ.
ഹലോ, അപ്പൊ നമ്മള് ഈ കൂന്തളൊക്കെ അങ്ങ് പൊരിഞ്ഞ് പച്ചമുളകും ഉണക്കമുളക് പൊടിച്ചതും ഉണക്കമുളക് ചില്ലിയും ഒക്കെ ഇട്ട് ഇനി നമുക്ക് ഇച്ചിരി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതെന്തിനാന്ന് നമുക്കറിയില്ല. ഇത് മുന്നേ മുന്നേ തേങ്ങയൊക്കെ വറുത്തിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതെന്താണേന്ന് എനിക്ക് തന്നെ അറിയില്ല. ആ അത് ഇതിന്റെ കൂടുതലാവുമ്പോൾ വറക്കും, അതാണ് വറവാകും. പക്ഷെ ഇതിങ്ങനെ പച്ച തേങ്ങ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇനി വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടുതൽ ഒന്നുകൂടി ഇതാക്കാം.
അറിയാം.
അപ്പോൾ അത് വറുത്ത മാതിരിയാവും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഒക്കെ ഇങ്ങനെ മതിയോ എന്നുള്ളത്.
അതാണ്
എന്നിട്ട് ഇത് നമ്മളെ ഫില്ലിംഗ് ആണ്. ഇത് നമ്മൾ ഇതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരട്ടെ. എന്താണെന്നൊന്നും തീരുമാനമായില്ല.
ഇതപ്പോഴെങ്കിലും തീരുമാനമാക്കാം.
നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ തീരുമാനം അറിയിക്കുന്നതായിരിക്കുന്നത്. ഇത് അടക്കെടുത്ത് കഴിക്കും.
ഹലോ ഗൈസ്, നമ്മളെ എളുപ്പമുള്ള മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിപ്പിൾ മോമോസ്, നമ്മളെ കൂന്തൽ, കുഞ്ഞി കൂന്തൽ, അതിന് നിപ്പിൾ എന്നാണ് ഇവിടെ പറയാ. നമ്മളെ ചെറിയ നിപ്പിളുണ്ടാവുള്ളൂ കുഞ്ഞു മക്കൾക്കൊക്കെ പാൽ കൊടുക്കണം, അതിൻ്റെ അത്രയേ ഉള്ളൂ. അപ്പം അത് വെച്ച് നമ്മളൊരു മോമോസ് ഉണ്ടാക്കി. അപ്പം
Into play as the emerging ball uh,
കഴിക്കുമ്പോൾ കാണാം. എൻ്റെ മോൻ ടി വി വെച്ച് പോയതാണ്. നമ്മളെ അമ്മായി ഇതാ, അമ്മായി ഇതൊന്നും തിന്നൂല. അമ്മായി തിന്നൂലല്ലോ, അമ്മായി കൂന്തൽ കൂട്ടൂല. അതാ ചോറെടുത്ത് തിന്ന് പോയിക്കോളേ.
അയ്യോ, എനിക്ക് വേണ്ട തരൂ.
നമ്മളെ ഡെക്സ ബേബി ആത്ത് പൊളി കിടക്കാം. ഞാൻ കാണിച്ചു തരാം. കള്ളാൻ്റെ മാതിരി കിടക്കാം. ഞാൻ വാതിൽ തുറന്നിക്കണം. ഞാൻ ഡെക്സനെ അയക്കും, അല്ലെ സിയുവിനെ അയക്കുമ്പത്തിന് ഓ കണ്ട കിടക്കുക.
ആ, അതാണ്. അവിടെ കൊളത്തിക്കളാ ഇത്.
ഭയങ്കര ഉറക്ക. കൊതു അടിക്കണ്ട കുട്ടീൻ്റെ മുഖത്ത്.
കൊളത്തിക്കളാ.
അമ്മന്റെ വയ്യ വരരുതേ.
ഇവിടെ വന്നാ.
എങ്ങോട്ടാ വരണ്ടെങ്കി കിടന്നാ കിടന്നാ അവിടെ പോയി കിടക്ക്, അവിടെ പോയി കിടക്ക്, വേറെ പോയി കിടക്ക്. വാ ചാച്ചിക്കോട്ടാ, അവിടെ കിടന്നാ. ഡെക്സ അവിടെ കിടന്നോ. വാ വാച്ചിക്കോ, വാ വാച്ചിക്കോളാൻ. ഡെക്സനോടല്ലേ പറഞ്ഞു ഉറങ്ങിക്കോളാന്. വാ ഉറങ്ങിക്കോട്ടാ, ഞാൻ അമ്മന്റെ വയ്യ വരരുതേ.
Comes forward.
പാടാതെ പൂവേ പാടാതെ പൂവേ.
Quite wide.
നമ്മളെ കുഞ്ഞിത്തമ്പുരാ ഇരിക്കണ കണ്ടോ, കസാലം തൊട്ടിൽ നീണ്ടു നൂർന്ന് കിടക്കണ ഒരു കുട്ടി. ഡെക്സ കള്ളച്ചക്കനെ വായനടക്കട്ടെ. പൊന്നു പോവാ. ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കിയതാണ് നിപ്പിൾ മോമോസ്. അപ്പൊ നല്ല കളർഫുള്ളിൽ ഇതാ എൻ്റെ മോന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാണ്. കഴിക്കടാ, ചൂടൊന്നുമില്ല, നല്ല രസമുണ്ടാവും.
ചൂടില്ലേ? ആര് പറഞ്ഞേ?
ഞാൻ അവൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയുന്നതായിരിക്കും ഗൈസ്.
ആ,
ഇന്ന് ആള് ബനിയനൊക്കെ ഇട്ടിട്ടാണ് വന്നത്. ഇല്ല ഇല്ല.
Situation. The referee felt wasn't uh, fair act.
രണ്ടടം രണ്ടട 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 രണ്ടട.
That's delivered into the box and another
നല്ല ചൂടുണ്ട്. എനിക്ക് തോന്നുന്നു വായ പൊള്ളുന്ന.
to get his head onto. But uh, They missed that opportunity.
നല്ല രസമുണ്ട്,
നല്ല എച്ചുണ്ടെന്നോ?
നല്ല രസമുണ്ട്.
Assam Rifles looking to counter-attack,
സൂപ്പറായിട്ട്.
വേണം തിന്നു ചെന്നെടുത്തിട്ട്.
but uh, they don't have enough numbers up the other end of the pitch as they look and try to slow things down.
Hello guys, ഞാൻ ഇതിന്റെ നെറുന്തലയ്ക്ക് കുടുംബക്ക് പറഞ്ഞെടുത്ത sauce.
Perhaps uh, make up numbers.
അപ്പം നമ്മളിതൊന്ന് കഴിച്ചോക്കാൻ പോവാണ്.
Another opportunity there, Karan. That was uh, an inviting cross, but once again, not on target.
സോസൊക്കെ അങ്ങോട്ടാക്കട്ടെ.
End-to-end action here, Abhi. We saw Chennaiyin F C making that attack.
നല്ല രസമില്ലേ?
We speak about Sunil Chhetri as well, who's been playing down the left bank. Here, a free kick for Chennaiyin F C.
നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല എരിവുണ്ട്.
Last night.
എരിവല്ല, ഞാൻ തിന്നുന്നത് പച്ചമുളക് കടിക്കാം, പച്ചമുളക് നുറുക്കിയിട്ടിക്കാം, കുനുകുനാ അരിഞ്ഞിട്ടിക്കാം.
That was really onside there for any present. And uh, heart and mouth moment for the goalkeeper, Shobhan Dev Biswas, but he would like to believe that he's an outfielder as all goalkeepers do. He's given the ball away, and Chennai have another opportunity to cross. This time it's been defended and it's been cleared away, and the Assam Rifles will have an opportunity to come out with it.
ആഹാ, momos ഒരു സംഭവമാണല്ലേ,
No head coach wants to see that move, Karan, but uh,
നല്ല രസമുണ്ട്.
നല്ല രസമാണ്. ഒരു പണിയില്ല, പെട്ടെന്ന് കഴിയും ചെയ്യും.
the quick sauce that goalkeepers really enjoy at these moments in the
ഇനി ഞങ്ങൾ ചിക്കൻ വെച്ചിട്ട് മോമോസ് നല്ല കിടലനായിട്ട് ഉണ്ടാക്കുന്നതാണ് ഗൈസ്.
That's what you train for.
നല്ല മൈദപ്പൊടിയാണ്.
ഇനി ചിക്കൻ വെച്ച് അമ്മ ഉണ്ടാക്കുന്നു. ചിക്കൻ വെച്ച് ഞാൻ നാളെ ഉണ്ടാക്കി.
ഇനി ഒന്നും കൂടി ഉണ്ടാക്കും ഞങ്ങൾ.
Here, as we can see in the field, once again, Chennaiyin F C keeping the ball.
കുടുമേലാണ് sauce ഒഴിച്ച.
Skirts there, Abhi. As soon as I said that, the ball to Assam Rifles.
രണ്ടാമത്തെ കഴിഞ്ഞു,
So it's been pinched back by Assam Rifles as they come in search of an
എൻ്റെ രണ്ടെണ്ണം ഉണ്ട്, എന്താണ് മതി.
അത് Sauce ഒഴിച്ച് കഴിക്കുക.
opening.
സോസ് ഇതാ.
ആ sauce പോരാ.
Rangan Shah is trying to pry something open, but uh,
ആ
sauce ഇങ്ങനെ ഓരോ കടിയിലും ഓരോ ബൈറ്റിലും sauce വേണം.
Chennai have uh, ball pinched back again.
അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് അറിയും.
ഉം
Again, pass the ball on as the moment as he in the change of speed in seconds.
ഓരോ ബൈറ്റിലും ഓരോ സോസ് ഇത്തിരി ഇത്തിരി വെച്ചിട്ട് അടിക്കുക. അപ്പോൾ വേറെ ടേസ്റ്റ് വരും. ആ അത് കടിക്കുക
And this right side has uh, yielded good profit for Chennai as they have another opening.
ഉം
അല്ലേ?
But uh, he lost his footing, and that's been cleared. They have to make use of that time because now on four or five occasions, Chennai have found themselves with space on that far right side.
ഇനി കണവ കിട്ടുമ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് കുണ്ടൽ ഞാൻ ഉണ്ടാക്കി വെക്കേണ്ടി നല്ല രസമായിരിക്കും.
Played back to people. Spread it wide for Romario. Kashunam and Praful exchanging passes. They've been decent, the two lads. Bikash and Praful. But of course, uh, they need to do more tonight. They need to get a clean sheet in place as that has been launched long. The attack moment perhaps interesting for a few seconds.
ഭക്ഷണം ക്ഷണം കഴിക്കണം, ഭക്ഷണം ക്ഷണം. അപ്പം നമ്മൾ ചായ കുടിച്ചിട്ട് നമ്മൾ വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. നമ്മളെ വീഡിയോ ഒക്കെ ലെങ്ത് ഒക്കെ കുറച്ചിട്ട് നമ്മൾ വീഡിയോ ഇട്ടാലാണ് നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും മുഴുവനായിട്ട് കാണുള്ളൂ, അല്ലെ പകുതി വയ്ക്കുന്ന ഇറങ്ങി പോകും.
ആ റാഹത്തായി. അപ്പൊ ഇന്ന് ഞായറാഴ്ച എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എന്തെല്ലാം കഴിച്ചു. ഞാൻ കഴിച്ചത് ഞാൻ ഇതിലിട്ടുണ്ട്. രാവിലത്തെ മാത്രം ഞാൻ ഇടാത്തുള്ളൂ. നമുക്ക് മൂന്ന് നേരെ ഭക്ഷണമുള്ളൂ.
Towards the edge of the box, and then Bhupen finds himself one versus one.
വൈകുന്നേരം നമ്മൾ
He twists and turns and has been kicked out the ball.
വൈകുന്നേരം ഇതാ ഇതാ കഴിക്കണേ. ഇനി ചപ്പാത്തി വേണ്ടവർക്കൊക്കെ ചുടും.
And Shobhan Dev saw a shoot of and send the ball down that very beautifully.
ഉണ്ണിയാറിന് എന്തായാലും ചപ്പാത്തി ചുടണം. ഇതിവിടെ വെച്ചിട്ടുണ്ട്, എന്നാലും ചപ്പാത്തി ചുടണം.
It's a corner for Chennai.
മോന് എന്തെങ്കിലും വേണേ കഴിക്കൂല്ലെങ്കിൽ അവൻ വേണ്ടാറ്. അപ്പൊ എന്താ വേണ്ട? അപ്പൊ അവനക്ക് അവന് ചോറ് മതിയെന്ന്.
ഇതൊന്നോ?
അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഞായറാഴ്ചത്തെ വിശേഷം. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഹാപ്പി ആയിട്ട് നിന്ന് നല്ല സന്തോഷത്തിൽ അമ്മമാരെ കൂടി ഇരുന്ന് സ്പെൻഡ് ചെയ്ത് അവർ തരുന്നതൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് കളിച്ച് ചിരിച്ച്
Corner for Chennai now.
ഫോണൊക്കെ രാത്രി ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരമായിരിക്കും.
As we move towards the penalty spot, and he's quickly ball get the mark there.
T V കാണുമോ? കളിയുണ്ടെന്ന് ആൺകുട്ടികളൊക്കെ കളി കാണാൻ മതി, എൻ്റെ മോതാ കളി കാണും. അപ്പോൾ എല്ലാവരും അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീ പിന്നെ ഫോണെടുത്ത് നോക്കുമ്പോൾ ഒന്ന് എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഒന്ന് നോക്കിയിട്ട് ഫുള്ള് കണ്ടു, ഒന്ന് like ഇട്ട്, ഒന്ന് കമൻ്റ് ഇട്ട്, ഒന്ന് ഷെയർ ചെയ്ത്.
The side of the goalkeeper, perhaps missed him there.
ഷെയർ ചെയ്യണ്ട, ഷെയർ ചെയ്യാൻ ആർക്കാ, ഷെയർ ചെയ്യാനൊന്നും നിൽക്കണ്ട.
Straight down the throat of Shobhan.
ഷെയർ ചെയ്യുന്നത് നല്ലതാണ്, പക്ഷേ ഷെയർ ചെയ്യണമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
Encouraging signs young winger.
അപ്പോൾ ഇത് മൂന്ന് ചെയ്യണേ, ഒന്ന് ലൈക്ക് ഇടണം, ഒന്ന് കമൻ്റ് ഇടണം, ഓ വീഡിയോ ഫുള്ള് കാണണം. അപ്പോൾ ടാറ്റാ. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമാണെന്ന് ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഗുഡ് നൈറ്റ് പറയാൻ പോവാണ്.
ദൈവത്തിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നു ആമേ.
Ball from Kumar. Bowling is a Chennai player
good night പറയാൻ പോവാണ്. സമയം എത്രയാ അപ്പോൾ? ഏഴരയോ?
good sportsmanship there from Umpire.
ഏഴര ആയിട്ടുള്ളൂ.
Has to put that out.
അപ്പോഴേക്കും നമ്മൾ വേഗം ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രാത്രി കാണാലോ.
Once again, it's still nil nil.
Tata, love you.
Clear chance to see at a free Time was
അപ്പൊ സുഖനിദ്ര, ശുഭനിദ്ര, good night. നമ്മൾ സുരേഷ് ഗോപി പറയുന്നത്.
but they have been able to serve Imphal out with a few opportunities that uh, directed towards goal.
ചക്കരമ്മ, പഞ്ചാരമ്മ, പാൽപ്പായസമ്മ, നമ്മളെ മോമോസുമ്മ.